ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ 89-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നാം സക്കേവൂസിൻ്റെ സംഭവത്തിലെ ഒളിഞ്ഞു കിടക്കുന്ന അർത്ഥങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് ചർച്ച ചെയ്തു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലാണ് സക്കേവൂസിൻ്റെ ഈ സംഭവം നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. അതിൽ 5-ാമത്തെ വാക്യത്തിൽ ഒരു കാര്യം പറയുന്നു: സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന്. ഈ വേഗം ഇറങ്ങി വരിക എന്ന് പറഞ്ഞ ആ ഒരു സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയ്ക്കും നമ്മുടെ ചർച്ചയ്ക്കും എടുക്കുന്ന വിഷയം. ഇറങ്ങി വരിക. അപ്പോൾ അതിൻ്റെ പ്രതികരണം നമ്മൾ കാണുന്നത്, അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശുവിൻ്റെ വിളിയുടെ ശക്തിയാണ്. വിളിച്ച ആ നിമിഷത്തിൽ യേശുവിൻ്റെ ശക്തി അവനിലേക്ക് പുറപ്പെടുന്നു, അവൻ ശക്തിയുള്ളവനാകുന്നു. അതുകൊണ്ടാണ് തിടുക്കത്തിൽ അവൻ താഴോട്ട് ഇറങ്ങി വന്നത്. യേശുവിൻ്റെ ഈ വിളിയാണ് സക്കേവൂസിൻ്റെ സംഭവത്തിലെ പ്രസക്തമായ ഒരു സംഭവം. യേശു വിളിക്കുന്നു. യേശു ദൈവപുത്രനാണ്, ദൈവത്തിൻ്റെ ഏകപുത്രനാണ്, ദൈവമാണ്. ദൈവം എല്ലാം അറിയുന്നു. എല്ലാം അറിയുന്ന ദൈവം അവൻ്റെ പേരറിഞ്ഞു, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുന്നു, എല്ലാ കാര്യങ്ങളും അറിയാം. എന്നിട്ടാണ് അവനെ വിളിക്കുന്നത്. നമ്മെയും ഈശോ ഇതുപോലെ വിളിക്കുന്നുണ്ട്. ആ വിളി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? അത് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മെയും വിളിക്കുന്നുണ്ട്. സക്കേവൂസിനെ വിളിച്ചപ്പോൾ ആ ശക്തി സക്കേവൂസിന് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് തിടുക്കത്തിൽ അവൻ താഴോട്ട് വന്നത്. ഒരു അച്ഛൻ ഒരിക്കൽ ഈ സക്കേവൂസിൻ്റെ കഥ പറഞ്ഞിട്ട് പ്രസംഗം പറയുമ്പോൾ ഒരു സംശയം പ്രകടിപ്പിച്ചു. സംശയം പ്രകടിപ്പിച്ചത് ഇതാണ്: സക്കേവൂസ് വേഗം ഇറങ്ങി വരിക എന്ന് ഈശോ പറഞ്ഞപ്പോൾ മിക്കവാറും അവൻ ഇറങ്ങി വന്ന് കാണാൻ സാധ്യതയില്ല, പേടിച്ചിട്ട് താഴോട്ട് വീണ് കാണും എന്നാണ്. എന്നിട്ട് അച്ഛൻ പറഞ്ഞത്, അവിടെ നിന്ന് ഇറങ്ങി വരുന്നു എന്നതിന് പകരം മിക്കവാറും അവിടെ നിന്ന് വീണ് കാണുമെന്ന് പറഞ്ഞത് ആ സ്പീഡിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
മാത്രമല്ല, അവൻ്റെ ഭാഗത്തു നിന്ന് ഭയങ്കരമായ സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് യേശുവിൻ്റെ വിളിയുടെ ശക്തി, രണ്ട് അവൻ്റെ ഉള്ളിലുള്ള സന്തോഷം, ഇത് രണ്ടും കൂടി ഒരുമിച്ച് വന്നപ്പോഴാണ് ആ വിളി പൂർത്തിയാകുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ പലരെയും ദൈവം ഇതുപോലെ വിളിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഫാദർ ഡാമിയനെ ഈശോ വിളിച്ചു, മദർ തെരേസയെ ഈശോ വിളിച്ചു, പാദ്രെ പിയോയെ ഈശോ വിളിച്ചു, അൽഫോൻസാമ്മയെ ഈശോ വിളിച്ചു. ഇതുപോലെയുള്ള എത്രയോ ആളുകൾ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു അവർക്ക് യേശുവിൻ്റെ വിളി കിട്ടിയപ്പോൾ അവരെന്താണ് ചെയ്തത് എന്ന്. അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ തീക്ഷ്ണത, അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ സന്തോഷം, ഇത് നമ്മൾ കാണാതെ പോകരുത്. കാരണം അത് നമുക്കും ഒരു വലിയ പ്രചോദനമായിരിക്കും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ആ തീക്ഷ്ണത നമുക്ക് കാണാം, യേശുവിൻ്റെ ശക്തി നമുക്ക് കാണാം, അതിലൂടെ വരുന്ന സന്തോഷം നമുക്ക് കാണാം. സ്നേഹമുള്ളവരെ, നമ്മെയും ഇതുപോലെ ദൈവം വിളിക്കുന്നുണ്ട്. വിശ്വാസപരമായ കാര്യങ്ങളിൽ നമുക്ക് തീക്ഷ്ണതയുണ്ടോ? യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് തീക്ഷ്ണതയുണ്ടോ? നിങ്ങൾക്ക് ഒന്ന് പരിശോധിക്കണമെങ്കിൽ ഇന്ന് 20-ാം തീയതി, അടുത്ത 4 ദിവസം കഴിയുമ്പോൾ ക്രിസ്മസ്. എത്രമാത്രം തീക്ഷ്ണത ക്രിസ്മസിനെ കുറിച്ച് നമ്മുടെ ഹൃദയത്തിലുണ്ട്? ഒന്ന് പരിശോധിക്കുക. അതിൽ നിന്ന് മനസ്സിലാക്കാം യേശുവിൻ്റെ വിളി, യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ സന്തോഷം നമുക്ക് എത്രമാത്രം ഉണ്ട് എന്ന്. സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുങ്ങുന്ന ഈ സമയത്ത് കർത്താവിൻ്റെ വിളി ശ്രവിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതനുസരിച്ച് ഉത്തരം കൊടുക്കുവാനും നമ്മൾ എല്ലാവരും പ്രാപ്തരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പോൾ നാളെ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.